ഉടമ്പടിയെ അനുസ്മരിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന ബൈബിളിലുണ്ട്. കർത്താവെ, അങ്ങയുടെ അങ്ങ് ന്യായമായി ചെയ്ത ഉടമ്പടിയെ അനുസ്മരിക്കണമേ. അപ്പം നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോയി നിൽക്കുമ്പോഴും നിങ്ങളിവിടെ ഇൻ്റർവ്യൂവിന് ഉടമ്പടി കാശുരൂപം ഹോൾഡ് ചെയ്തിട്ടാണ് നിൽക്കണത് അല്ലേ? അല്ലേ? കയ്യിൽ പിടിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാതെ പറയണത് എന്താണ്? കർത്താവേ, അങ്ങ് ഞാനുമായി ചെയ്ത ഉടമ്പടിയെ അനുസ്മരിക്കണമേ. ഈ ഉടമ്പടിയെ അനുസ്മരിക്കണമേ എന്ന് പറയണത് ആര് പറഞ്ഞു തന്ന പ്രാർത്ഥനയാ? പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പറഞ്ഞ പ്രാർത്ഥനയാണ്. കർത്താവേ, അങ്ങയോട് ഞങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടിയെ അനുസ്മരിക്കണമേ. അമ്മ ഉടമ്പടി എന്നല്ല പറയണത്, അമ്മ കാരുണ്യമെന്നാണ് പറയണത്. ഞെട്ടിപ്പിക്കുന്ന ആധ്യാത്മികതയാണ് അമ്മ വെളിപ്പെടുത്തുന്നത്. അമ്മ സ്വസ്ത്രഗീതത്തിൻ്റെ അവസാനം ലൂക്കായുടെ സുവിശേഷം ഒന്നാമധ്യായ അമ്പത്തി നാല് അമ്പത്തഞ്ച് തിരുവചനങ്ങളാണ്.
ജീസസ്.
ഏറ്റു പ്രാർത്ഥിക്കുക. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രയേലിനെ സഹായിച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
അപ്പം ദൈവം തൻ്റെ വിശ്വാസിയെ സഹായിക്കണത് എങ്ങനെയാണെന്നാണ് അമ്മ പറയണത്. ജോലിയായാലും വീടായാലും വിവാഹമായാലും കുഞ്ഞുങ്ങളായാലും ദൈവം തൻ്റെ വിശ്വാസിയെ, ഉടമ്പടി ചെയ്ത വ്യക്തിയെ ഉടമ്പടി അനുസ്മരിക്കണത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ആ കാരുണ്യം. അതാണ് തൻ്റെ കാരുണ്യം അനുസ്മരിച്ചു കൊണ്ട് പറഞ്ഞേ,
അനുസ്മരിച്ചുകൊണ്ട്
അവിടുന്ന് തൻ്റെ ദാസനായ
അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
ഇസ്രയേലിനെ സഹായിച്ചു. ഈ സഹായമെല്ലാം വരണത് എങ്ങനെയാ? സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നിൻ്റെ ഒന്നിലുള്ള സഹായം, നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ. ആ സഹായത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഉടമ്പടിയാ ഇല്ലേ? അമ്മ ഉടമ്പടിക്ക് പറയണത് എന്താണെന്നറിയാവോ? വാഗ്ദാനം എന്നാ പറയണത്. അതാണ് തിരുസഭ അമ്മയെ വാഗ്ദാന പേടകമെന്ന് വിളിക്കണത്. ഉടമ്പടി എല്ലാം ഉണ്ടാകണത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ നിന്നാണ്. വാഗ്ദാനം ഉണ്ടാകണത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ നിന്നാണ്. എന്ത് ചിട്ടയായിട്ടാണ് അമ്മ പ്രാർത്ഥിക്കണത്. അതാണ് ലൂക്ക ഒന്ന് അൻപത്തി അഞ്ച് എന്താ പറയണത്? നമ്മുടെ പിതാക്കന്മാരായ, പ്രാർത്ഥിച്ച്,
ആയ അബ്രഹാമത്തോടും
അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും
അവന്റെ സന്തതികളോടും
എന്നേക്കുമായി ചെയ്ത
എന്നേക്കുമായി ചെയ്ത
വാഗ്ദാനം അനുസ്മരിച്ചുകൊണ്ട്
വാഗ്ദാനം സ്മരിച്ചുകൊണ്ട് തന്നെ തന്നെ.
തന്നെ. Praise the Lord. അപ്പോഴേ എബ്രഹാത്തിനോടും സന്തതികളോടും, പിന്നെ ആരാണ് എബ്രഹാത്തിൻ്റെ സന്തതികൾ? ആരൊക്കെയാണ്? യാക്കോബ് അല്ലേ, മോസസ് തൊട്ട് ഈശോ വരെയുള്ള എല്ലാം എബ്രഹാത്തിൻ്റെ സന്തതികളാണ്. അതായത് തലമുറകൾ തലമുറകളായിട്ട് ദൈവം ചെയ്ത വാഗ്ദാനമില്ലേ, ആ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ദൈവത്തിൻ്റെ കാരുണ്യമാണ്. നിങ്ങൾക്ക് ഉടമ്പടിയിൽ എന്തും വെക്കാമെന്ന് അച്ഛൻ പറയാവില്ല. എന്താ Kripasanam എയ്ഡ്സാണെന്ന് പറഞ്ഞാലും ഹെബിയ എന്ത് മഞ്ഞപ്പിത്തമാണെന്ന് പറഞ്ഞാലും എന്ത് വിഷയമാണെന്ന് പറഞ്ഞാലും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കണ എന്താ കാര്യം? അയ്യോ എയ്ഡ്സാണോ, അയ്യോ ക്യാൻസറാണോ, അങ്ങനെ പറയത്തില്ലല്ല, വിളിക്കത്തില്ല. ഉടനെ അവരെടുക്കണ എന്താ കാര്യം? ഇതൊന്നും മനുഷ്യന്മാരുടെ മെറിറ്റിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല. എന്താണ്? കർത്താവിൻ്റെ കാരുണ്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളാണോ ചെയ്യണത്? അല്ല, നമുക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത മധ്യസ്ഥയുണ്ട്. ഏകരക്ഷകനായ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അമ്മയെപ്പോലെ മധ്യസ്ഥം വഹിക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ധൈര്യമായിട്ട് എല്ലാവരെയും സന്ധിക്കുമെന്ന് പറയേണ്ട കാരണം എന്താണ്? ദൈവത്തിൻ്റെ കാരുണ്യം, നമ്മുടെ യോഗ്യതയല്ല. ഇപ്പം പതിനെട്ട് പ്രാവശ്യം നീ എഴുതിയിട്ട് I L T S തോറ്റെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞ മകളെ ഉടമ്പടി ചെയ്, അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയൊരു അറ്റംപ്റ്റ് ഉണ്ടല്ലോ എന്ന് ചോദിക്കും. എന്നിട്ട് ഞാൻ ചോദിക്കും കൈ കാശുണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും കാശില്ല അച്ഛാ, എല്ലാം എഴുതി എഴുതി പരീക്ഷ എഴുതി പരീക്ഷ എഴുതി കാശെല്ലാം തീർന്നെന്ന് പറയും. അപ്പോൾ പറഞ്ഞാൽ മുട്ട നീക്കിടിയെന്ന് പറയും. എന്താ കാര്യം? കർത്താവിൻ്റെ കൈ കാശുണ്ട്, അതെങ്ങനെയാണെങ്കിലും ശരി ആ സമയത്ത് ഇത് കിട്ടും. അതുകൊണ്ട് കർത്താവ് ചോദിക്കണത് എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? കർത്താവ് നമ്മളിൽ നിന്ന് ചോദിക്കണത് എന്താ? വിശ്വാസമാണ്. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ തിരുസന്നിധിയിൽ
അങ്ങയുടെ തിരുസന്നിധിയിൽ
അങ്ങയുടെ സഹായം തലമുറകളോട് ചെയ്ത അങ്ങയുടെ വാഗ്ദാനവും വാഗ്ദാനത്തിന് അടിസ്ഥാനമായ
അങ്ങയുടെ സഹായം തലമുറകളോട് ചെയ്ത അങ്ങയുടെ വാഗ്ദാനവും വാഗ്ദാനത്തിന് അടിസ്ഥാനമായ അങ്ങയുടെ കാരുണ്യത്തിന് ഞാൻ യോഗ്യമാകാൻ എന്റെ വിശ്വാസത്താൽ ഉടമ്പടിക്ക് അനുപേക്ഷണീയമായ വിശ്വാസ സർവോപരി എല്ലാം വിശ്വസിക്കുന്ന ദൈവസ്നേഹത്താൽ
അങ്ങയുടെ കാരുണ്യത്തിന് ഞാൻ യോഗ്യമാകാൻ എന്നെ വിശ്വാസത്താൽ ഉടമ്പടിക്ക് അനുപേക്ഷണീയമായ വിശ്വാസത്താൽ സർവോപരി എല്ലാം വിശ്വസിക്കുന്ന ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ.